വിദേശ രാജ്യങ്ങളിലേതിന് സമാനമായി ഹൈബ്രിഡ് സ്കൂളുകളായി ചുവടുമാറ്റി കേരളത്തിലെയും സ്കൂളുകൾ. ടെക്നോളജിയിൽ നിയന്ത്രിക്കപ്പെടുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ടിക്സിന്റെയും മെറ്റവേഴ്സിന്റെയും എല്ലാം അപ്പുറത്തുള്ള ലോകത്തേക്ക് വിദ്യാർത്ഥികളെ ഒരുക്കിയെടുക്കുകയാണ് ടാൽറോപ്പിന്റെ ടെക്കറ്റ് സ്കൂൾ പ്രൊജക്ടുമായി ചേർന്ന് ഹൈബ്രിഡ് സ്കൂളുകളായി മാറുന്നതിലൂടെ സ്കൂളുകൾ ലക്ഷ്യമിടുന്നത്. റിപ്പോർട്ടർ ടിവിയാണ് പ്രൊജക്ടിന്റെ ബ്രാൻഡ് പാർട്ട്ണർ.
അനുദിനമെന്നോണം ജീവിതത്തിന്റെ ഓരോ മേഖലകളും ടെക്നോളജി കേന്ദ്രീകൃതമായിക്കൊണ്ടിരിക്കുന്നു. ഉപരിപഠന മേഖലകളും കരിയർ അവസരങ്ങളിലുമെല്ലാം ടെക്നോളജിയുടെ സ്വാധീനം വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ടെക്നോളജിയിൽ ഫൗണ്ടേഷൻ നൽകേണ്ടതിന്റെ അനിവാര്യത തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സ്കൂളുകൾ അക്കാദമിക്സിനൊപ്പം ടെക് എഡ്യൂക്കേഷൻ ലഭിക്കുന്ന ഹൈബ്രിഡ് സ്കൂളായി മാറുന്നത്.
റിപ്പോർട്ടർ ടിവിയുമായി ചേർന്ന് നടപ്പിലാക്കുന്ന ടെക്കറ്റ് സ്കൂൾ എന്ന പ്രൊജക്റ്റിലൂടെ ടാൽറോപ്പ് ലക്ഷ്യമാക്കുന്നത് സ്കൂളിൽ നിന്ന് ഭാവിയിലേക്ക് മികച്ച ക്രിയേറ്റർമാരെയും സംരംഭകരെയും വളർത്തിയെടുക്കുക എന്നതാണ്. ഈ പ്രൊജക്റ്റാണ് ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ പ്രൊജക്റ്റിലൂടെ കുട്ടികൾക്ക് ഒരുപാട് അവസരങ്ങളാണ് തുറന്നിരിക്കുന്നത്.
ഡോക്ടർ, എഞ്ചിനീയർ, അഡ്വക്കേറ്റ്, ടീച്ചർ തുടങ്ങി പരമ്പരാഗത തൊഴിൽ മേഖലകളിൽ പോലും ടെക്നോളജിയിലുള്ള അറിവ് കൂടിയേ തീരൂ. ന്യൂജൻ തൊഴിലുകളാവട്ടെ തീർത്തും ടെക്നോളജിയിൽ അധിഷ്ഠിതവുമാണ്. ഏത് കരിയറിലും ടെക്നോളജിയിലുള്ള അറിവ് അനിവാര്യമാണെന്ന തരത്തിലേക്ക് ലോകം മാറി. ഒപ്പം രാജ്യത്ത് തൊഴിലില്ലായ്മ രൂക്ഷമായി കൊണ്ടിരിക്കുന്നുവെന്ന കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എ പ്ലസും റാങ്കും ബിരുദ സർട്ടിഫിക്കറ്റുകളും കയ്യിലുണ്ടായിട്ടും അർഹിക്കുന്ന തൊഴിൽ ലഭിക്കാത്തതിന് കാരണം അക്കാദമിക്സും ഇൻഡസ്ട്രിയും തമ്മിലുള്ള അന്തരമാണെന്ന അനവധി പഠന റിപ്പോർട്ടുകൾ അടിവരയിടുന്നു. ടാൽറോപ്പും റിപ്പോർട്ടർ ടിവിയും ചേർന്ന് 14 ജില്ലകളിലും സംഘടിപ്പിച്ച എഡ്യൂടെക് കോൺക്ലേവുകളിൽ അക്കാദമിക് വിദഗ്ധർ ഉൾപ്പെടെ പ്രമുഖർ പങ്കെടുത്ത പാനൽ ഡിസ്കഷനുകളും ഈ കാരണങ്ങൾ തന്നെയാണ് മുന്നോട്ട് വെച്ചത്.
വിദ്യാഭ്യാസം പൂർണ്ണതയിലേക്ക് എത്തണമെങ്കിൽ അതിനോടൊപ്പം കളരികൾ വേണം. ഞാനതിനെ വാക്ക് കളരി എന്ന വാക്കാണ് സൂചിപ്പിക്കാൻ. ഈ കളരികളാണ് എന്നെ പോലെയുള്ള വിദ്യാർത്ഥികളെയും മാധ്യമ മേഖലയിലേക്ക് എത്തിയത്. ആ കളരികൾ നയിക്കാൻ ശേഷിയുള്ള മനുഷ്യരുണ്ടോ എന്നതാണ് ചോദ്യം. അതിനെയാണ് നമ്മൾ എക്കോ സിസ്റ്റം എന്ന് പറയുന്നത്. ആ എക്കോ സിസ്റ്റത്തിലേക്ക്, കളരികളിലേക്ക് വിദ്യാർത്ഥികളെ കൊണ്ടുപോകാൻ സിലബസിനപ്പുറം നമുക്ക് കഴിയുമോ? അവിടെയാണ് ടാൽറോപ്പിന്റെ ഒരു ആശയം ഒരു സുവർണാവസരമായി റിപ്പോർട്ടറിന് മനസ്സിലാവുന്നത്. ആ സുവർണാവസരം എന്ന് പറയുന്നത്, ടാൽറോപ്പ് ഇപ്പോൾ എഡ്യൂക്കേഷനിലെ ടെക്നോളജി എന്ന് പറയുന്ന ഒരു വെർട്ടിക്കിളുമായി ബന്ധപ്പെട്ട എക്കോസിസ്റ്റം ഉണ്ടാക്കാൻ.
സിലബസ് പരിഷ്കരണത്തെക്കാളും അല്ലെങ്കിൽ അധ്യാപകർക്ക് കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ആവാൻ കഴിയുന്നതിലും വേഗത്തിൽ ലോകം മുന്നേറുന്നു എന്നതാണ് കേരളത്തിന്റെ അക്കാദമിക് രംഗം നേരിടുന്ന തീർത്തും സാങ്കേതികമായ പ്രശ്നം. ഹൈബ്രിഡ് സ്കൂളായി മാറുന്നതിലൂടെ ഈ ഒരു സാങ്കേതികത മറികടന്ന് വിദ്യാർത്ഥികൾക്ക് കാലം ആവശ്യപ്പെടുന്ന അറിവ് നൽകാൻ സ്കൂളുകൾക്ക് കഴിയുന്നു. സ്കൂൾ പഠനകാലം മുതൽ തന്നെ പാഠപുസ്തകങ്ങൾക്കപ്പുറം സമഗ്രമായൊരു സിലബസ് തയ്യാറാക്കി പരിശീലിപ്പിച്ച് ഇൻഡസ്ട്രി ആവശ്യപ്പെടുന്ന നൈപുണ്യശേഷിയോടെ പഠനം പൂർത്തിയാക്കാൻ അവസരമൊരുക്കുക എന്നതാണ് ഹൈബ്രിഡ് സ്കൂൾ ആവുന്നതുകൊണ്ടുള്ള നേട്ടം.
Artificial intelligence, 5G, quantum computing, blockchain, genetic engineering, AR and VR, IoT, robotics, automation, AI driven diagnosis തുടങ്ങി ഇന്നവേഷനുകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതായത് ഇന്ന് ടെക്നോളജിയിൽ അടിസ്ഥാന വിദ്യാഭ്യാസം ലഭിക്കാത്ത ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം നാളെ ടെക്നോളജി നിയന്ത്രിത ലോകത്ത് ഇരുൾ നിറഞ്ഞതാവുമെന്നാണ് വിലയിരുത്തൽ. ഓരോ വിദ്യാർത്ഥിയെയും അവരവരുടെ സ്വപ്നങ്ങളിലേക്ക് ടെക്നോളജിയുടെ ചിറകിലേറി പറക്കാൻ, ലോകത്തോടൊപ്പം കുതിക്കുന്നതിന് നമ്മുടെ വിദ്യാർത്ഥി തലമുറയെ സജ്ജമാക്കാൻ, ഇതിലേക്കുള്ള ഓരോ ചുവടും എങ്ങനെയായിരിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ, നിലവിലെ ഓഫ്ലൈൻ ക്ലാസ് മുറികൾക്കൊപ്പം ഓൺലൈൻ എഡ്യൂക്കേഷൻ സാധ്യതകളെ ഇന്റഗ്രേറ്റ് ചെയ്ത് സ്കൂളുകളെ ഹൈബ്രിഡ് സ്കൂളാക്കി മാറ്റുന്നതിന് അവസരങ്ങളുണ്ടാകണം.
ഒരു കുട്ടി, ആ കുട്ടി സ്വയം പഠിക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് തന്നെ നമുക്കൊരു ശക്തമായ ഫൗണ്ടേഷൻ കുട്ടിക്ക് കൊടുക്കാൻ സാധിക്കണം. ഇപ്പോൾ ഇത് ടെക്നോളജിയുടെ കാലഘട്ടമാണ്, എഐയുടെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിന് അനുയോജ്യമായി കുട്ടികളിൽ ആ ടെക്നോളജി ഫൗണ്ടേഷൻ കൊടുത്ത് അവർക്ക് ഇതിലൂടെ തന്നെ അവരുടെ ഫ്യൂച്ചർ ഏതാണെങ്കിലും ശക്തമായൊരു ടെക്നോളജി ഒരു മീഡിയമായിട്ട് യൂസ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം നമുക്ക് ഒരുക്കി കൊടുക്കാൻ കഴിയണം. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ടാൽറോപ്പ് റിപ്പോർട്ടർ ടിവിയുമായി ചേർന്ന് ഓരോ സ്കൂളുകളെയും ടെക്കറ്റ് സ്കൂൾ എന്നൊരു പ്രോഗ്രാമിലൂടെ ഹൈബ്രിഡ് സ്കൂളാക്കി മാറ്റി അവിടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഭാവി ടെക്നോളജിയിലൂടെ കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കുന്നത്.
കോടികൾ ചിലവഴിച്ച് 150 എഞ്ചിനീയർമാർ 5 വർഷം കൊണ്ട് വികസിപ്പിച്ചെടുത്ത ടാൽറോപ്പിന്റെ എഡ്യൂടെക് സംരംഭമായ സ്റ്റേപ്പാണ് ടെക്കറ്റ് സ്കൂൾ പ്രൊജക്ട് നടപ്പിലാക്കുന്നത്. ടെക്നോളജി ഇംപ്ലിമെന്റേഷനിലൂടെ സ്കൂളുകളെ ഹൈബ്രിഡ് സ്കൂളായി അപ്ഗ്രേഡ് ചെയ്യുന്നതിനും അനവധി എഞ്ചിനീയർമാരെയും ടെക് സയന്റിസ്റ്റുകളെയും ലോകത്തിന് സംഭാവന ചെയ്യുന്നതിനും ടെക്കറ്റ് സ്കൂൾ പ്രൊജക്ട് വഴി ഹൈബ്രിഡ് സ്കൂളാവുന്നതിലൂടെ സ്കൂളിന് സാധിക്കുന്നു. ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഓരോ സ്കൂളിലും അതാത് സ്കൂളിന്റെ പേര് വൈറ്റ് ലേബൽ ചെയ്താണ് ടെക്കറ്റ് സ്കൂൾ എന്ന പ്രൊജക്ട് നടപ്പിലാക്കുക. അക്കാദമിക്കിനെ ബാധിക്കില്ല എന്നത് മാത്രമല്ല, അക്കാദമിക് മികവിനെ കൂടുതൽ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനും ലോജിക്കൽ തിങ്കിങ്ങിനെ വളർത്തുന്നതിനുമുള്ള അവസരവും സ്കൂളിലെ ടെക്കറ്റ് സ്കൂൾ പ്രൊജക്ടിന്റെ ഭാഗമാവുന്ന വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു. റിപ്പോർട്ടർ ടിവിയാണ് പ്രൊജക്ടിന്റെ ബ്രാൻഡ് പാർട്ണർ. ടാൽഡ്രോപ്പും റിപ്പോർട്ടർ ടിവിയും ചേർന്ന് ഈ അധ്യയന വർഷം 2000 സ്കൂളുകളിലാണ് പ്രൊജക്ട് നടപ്പിലാക്കുന്നത്. ഇതിനകം 100-ലധികം സ്കൂളുകളിൽ ടെക്കറ്റ് സ്കൂൾ പ്രൊജക്ടിന്റെ ഭാഗമായി കഴിഞ്ഞു. ടെക്കറ്റ് സ്കൂൾ പ്രൊജക്ടിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന് സ്കൂളുകൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടാം. റിപ്പോർട്ടർ, കൊച്ചി.